പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത് കുറ്റിപ്പാണൽ എന്ന് പറയുന്ന ഒരു ചെടിയെ ആണ്. ഈ ചെടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഔഷധ ഗുണമുള്ളൊരു ചെടിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ഉണ്ടാകുന്ന, ശരീരത്തിൻ്റെ ഭാഗങ്ങളിലുണ്ടാകുന്ന തട്ട്, മുട്ട്, ചതവ്, നീർക്കെട്ട് ഇത്തരം അസുഖങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ ഇല അരച്ച് അതിനകത്ത് മുട്ടയുടെ വെള്ളയൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ആ ചതവുള്ള ഭാഗത്ത് അല്ല നീർക്കെട്ടുള്ള ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായും മാറിക്കിട്ടും. അപ്പോൾ അത് വളരെ നമുക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. വേദനകളൊക്കെ മാറും, ആ നീരെല്ലാം വലിഞ്ഞു പോകും, ചതവ് അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. അങ്ങനെ പല ഗുണങ്ങളുള്ളൊരു ചെടിയാണിത്. ഇത് നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. പക്ഷേ ഇത് കിട്ടിയാൽ ആ ഏതെങ്കിലും പ്രദേശത്ത് കിട്ടാനില്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സമീപിച്ചാൽ ഞാനത് സംഘടിപ്പിച്ച് തരാം. അപ്പം അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തീർച്ചയായും ഈ മരുന്ന് പ്രയോഗിക്കണം, ഉപയോഗിക്കണം. അതിൻ്റെ ഗുണം അത്ര വിശേഷമുള്ളതാണ്. പ്രത്യേകിച്ച് ചതവെന്നൊക്കെ പറയുന്ന അസുഖങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. ചതവ് ചതിവെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാലാന്തരങ്ങളിൽ മുമ്പോട്ട് നമ്മൾ കാലങ്ങൾ മാറുമ്പോൾ അത് വളരെ ദോഷം ചെയ്യും. ചതവിൻ്റെ അതങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അതിന് എത്രയും വേഗം നമ്മൾ ചെയ്തു തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മവും ദൗത്യവും. അതുകൊണ്ട് ഈ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഈ മരുന്ന് തീർച്ചയായും നിങ്ങൾ ഉപയോഗിക്കണം, പ്രയോജനപ്പെടുത്തണം. അത് നിങ്ങൾക്ക് പ്രയോജനമാകുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭം വിജയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും നിർദ്ദേശവും ഉപദേശവും ഒക്കെ വേണം. അതോടൊപ്പം നിങ്ങൾ എനിക്ക് ഈ പരിപാടിക്ക് വിജയത്തിന് വേണ്ടി എൻ്റെ പ്രോഗ്രാം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തത് കാണുന്നിടം വരത്തേന് ഗുഡ് ബൈ.